ഇത് ഉറക്കത്തെ സഹായിക്കുന്ന ഒരു എക്യുപ്മെൻ്റ് ആണ്.
ഈ സാധനം നമ്മുടെ വിരലിൽ കണക്ട് ചെയ്ത് നമ്മൾ ത്രീ ഡേയ്സ് നമ്മൾ അനാലിസിസ് ചെയ്യുമ്പോൾ
അനാലിസിസ് മൊബൈലിൻ്റെ ആപ്പുമായിട്ടാണ് ഇത് കണക്ട് ചെയ്യുന്നത്. ഉറക്കം എല്ലാവർക്കും ഒരു പ്രശ്നമാണ്. രാത്രി ഉറക്കം ശരിയാവാത്തപ്പോൾ രാവിലെ ഒരു ഹെഡേക്കും ഒരു ക്ഷീണവും അങ്ങനെ പല പല ബുദ്ധിമുട്ടുകളും അവർക്കുണ്ടാവാറുണ്ട്.
ആ ആ മറ്റൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം കേട്ടോ. വളരെ സന്തോഷം. നിങ്ങൾ നമ്മളുടെ വീഡിയോയ്ക്ക് തരുന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദി പറയുകയാണ്. നമ്മൾ ഇന്ന് നമ്മുടെ സുഹൃത്ത് അമിത്, അമിത്തിനെ നമ്മൾ അമിത്തിൻ്റെ ചിരിയാണ് നമുക്ക് ഏറ്റവും ഇഷ്ടം. ഞാൻ അമിത്തും കൂടെ കണ്ടിട്ട് ഈ വീഡിയോ ഈ ഇന്നേക്ക് ഒരു വർഷം തികയാണ് കേട്ടോ, അല്ലേ? നിങ്ങളുടെ സൗഹൃദം സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വർഷമാണ്.
ആണ് ആണ്
പക്ഷേ ഈ ഒരു വർഷമായെങ്കിൽ പോലും ഞങ്ങൾ ഒരുപാട് നാളത്തെ ഒരു ബന്ധം ഉള്ളിൽ ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ?
ബന്ധമുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അമിത് ആക്ച്വലി ഇല്ലേ ഈ surgical and non surgical physical rehabilitation അല്ലേ, അങ്ങനത്തെ പ്രോഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യപ്പെടുന്ന ഒരു കമ്പനിയുടെ ആളാണ് അമിത്.
ആണ്
കേരളത്തിലെ പല ഹോസ്പിറ്റൽസുകളിലും അമിത്തിൻ്റെ പ്രോഡക്റ്റുകളുണ്ട്. അപ്പം ഞാൻ അമിത്തും കൂടെ ഒരു കുറച്ച് സെറ്റ് ഓഫ് വീഡിയോസ് ചെയ്യാണ്. ഇതൊക്കെ എല്ലാ മനുഷ്യനും ആവശ്യമായിട്ടുള്ള പ്രോഡക്റ്റുകളാണ് കേട്ടോ. നിങ്ങൾക്കും അത് പരിചയപ്പെടുന്നു അല്ലേ?
ആണ് ആണ്
നമ്മൾ ഇന്ന് എന്താണ് അമിത്തെ പരിചയപ്പെടുക? അന്ന് നമ്മൾ ചെയർ പരിചയപ്പെടുത്തി അല്ലേ?
ചെയർ പരിചയപ്പെടുത്തി, ട്രാൻസ്ഫർ ചെയർ ആയിരുന്നു അത്.
യെസ്. ആ ആ വീഡിയോ കാണാത്തവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊണ്ട് കാണാം. ഇന്ന് നമ്മൾ എന്താണ് ഇന്ന്
ഇന്ന് സ്പെഷ്യലി ഇപ്പം നമ്മൾ കണ്ടുവരുന്നതും നമ്മളോട് ഒരുപാട് പേര് വിളിച്ച് അന്വേഷിക്കുന്ന ഒരു കാര്യമാണ് ഈ സ്ലീപ്പിനെ പറ്റി.
ആ ആ
സ്ലീപ്പ് ആപ്നിയ എന്നതിന് പറയുന്നത്.
ഉറക്കം.
ഉറക്കം എല്ലാവർക്കും ഒരു പ്രശ്നമാണ്.
അതെ.
മിക്ക ആൾക്കാർക്കും രാവിലെ ഒരു ഒരു ഹെഡേക്കും, രാത്രി ഉറക്കം ശരിയാവാത്തപ്പോൾ രാവിലെ ഒരു ഹെഡേക്കും ഒരു ക്ഷീണവും അങ്ങനെ പല പല ബുദ്ധിമുട്ടുകളും അവർക്കുണ്ടാവാറുണ്ട്.
ആ ആ ആ
അപ്പോൾ അവർ തേടി വിളിക്കാറുണ്ട്, ഇതിന് എന്തെങ്കിലും പ്രത്യേക എക്യുപ്മെൻ്റ് ഉണ്ടോ, അതിനുള്ള പരിഹാരങ്ങളുണ്ടോ എന്ന് ചോദിച്ച് വിളിക്കാറുണ്ട്.
പരിഹാരം. ആ ആ ആ
ശരിക്കും പറഞ്ഞാൽ ഉറക്കം ശരിയായില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പല ബുദ്ധിമുട്ടുകളും ഇതിലുണ്ടാവുന്നുണ്ട്.
ഒരു കാര്യമില്ല. സമാധാനത്തിൽ ഉറങ്ങാൻ പറ്റിയില്ലെങ്കിലും ഉറങ്ങിയില്ലെങ്കിലും ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
ആ
ഈ ഉറക്കം ശരിയായില്ലെങ്കിൽ മനുഷ്യന് കൊളസ്ട്രോൾ സംഭവിക്കുന്നു, ബി പി സംഭവിക്കുന്നു, ഷുഗർ സംഭവിക്കുന്നു, അമിതവണ്ണം ആവാൻ സംഭവിക്കുന്നുണ്ട്.
ആ ആ
അങ്ങനെ പല പല ബുദ്ധിമുട്ടുകൾ സംഭവിക്കുന്നുണ്ട്.
ആ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ എല്ലാവരും ഉറങ്ങണം.
എല്ലാവരും നല്ലപോലെ ഉറങ്ങണം, അതാണ് അതിൻ്റെ.
നിങ്ങൾ നിങ്ങളിവിടെ നമ്മളിവിടെ ഒരു പ്രോഡക്റ്റ് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാനായിട്ട് പോകുന്നുണ്ടല്ലോ. ഏഹ് ഇതെന്താണ് ഈ പ്രോഡക്റ്റ്? ഇത് ഇപ്പൊ നിങ്ങൾ നോക്കുമ്പോൾ നോക്കിയേ, ഓക്സിജൻ മാസ്ക് കൊടുത്ത് ഇതൊക്കെ ഉറക്കത്തിനെ സഹായിക്കുന്ന കേട്ടോ.
ഈ ഇത് ഉറക്കത്തെ സഹായിക്കുന്ന ഒരു എക്യൂ ഒരു എക്യുപ്മെൻ്റ് ആണ്.
ആ ആ ആ
ഇപ്പം സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു ഒരാൾക്ക് എല്ലാവർക്കും ചിലപ്പോൾ ഒരു മടിയുണ്ട് ഈ ഹോസ്പിറ്റലുകളിൽ പോയിട്ട് ഡോക്ടറിനെ കണ്ട് ടെസ്റ്റ് ചെയ്യാൻ.
ആ ആ
അപ്പോൾ ഇതൊരു ചെറിയൊരു ഡിവൈസാണ്.
ആ ഇതെന്താ?
ഇത് വൺ സ്ലീപ്പ് ടെസ്റ്റ് എന്നാണ് ഇതിന് പറയുന്നത്.
ജസ്റ്റ് ഒരു പെൻഡ്രൈവ് പോലത്തെ ഒരു സാധനമാണ് അല്ലേ? ആ
ഇത് ഇത് നമ്മൾ ജസ്റ്റ് നമ്മുടെ കയ്യിൽ ടിപ്പിൽ വെച്ചിട്ട് നമ്മളിതിൽ ടേപ്പിങ് ചെയ്യും.
ആ ആ
ഇതിൽ ഇതിൽ ടേപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മൊബൈലിൽ നമ്മുടെ മൊബൈലിൽ ആപ്പിലേക്ക് ഇത് കൺവേർട്ട് ചെയ്യും.
ആ ഓ, ഇങ്ങനെ വെച്ച് ഇങ്ങനെ നമ്മളെ കയ്യിൽ വെക്കുക അല്ലേ?
കയ്യിൽ വെക്കുക, കയ്യിൽ വെച്ചിട്ട് നമ്മൾ
ഇത് ഉറക്ക പ്രശ്നമുള്ള ആൾക്കാർക്ക് മാത്രമാണ് അല്ലേ?
ആ അപ്പോൾ ഇതൊരു ഈ ഫസ്റ്റ് സ്റ്റെപ്പ് ഡയഗ്നോസിസ് എന്നുള്ളൊരു നിലയ്ക്കാണ് ഇത് വരുന്നത്.
ആ ആ
മൊബൈലിൻ്റെ ആപ്പുമായിട്ടാണ് ഇത് കണക്ട് ചെയ്യുന്നത്. ഏഹ് രാത്രി മാത്രം നമ്മൾ കണക്ട് ചെയ്യുക, മൊബൈലിൽ ഓൺ ചെയ്യുക, രാവിലെ നമുക്ക് നമ്മുടെ യൂഷ്വൽ വർക്ക് ചെയ്യുക, വീണ്ടും അടുത്ത ദിവസം ചെയ്യുക.
ആ ആ
അങ്ങനെ ത്രീ ഡേയ്സ് നൈറ്റിൽ മാത്രം ഇത് ഉപയോഗിക്കുക.
ഇത് ആ ആ
ഇത് ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇത് ക്ലൗഡുമായിട്ട് കണക്റ്റഡാണ്.
ആ
അപ്പോൾ ക്ലൗഡുമായിട്ട് കണക്റ്റഡ് വരുമ്പോൾ നമ്മുടെ കംപ്ലീറ്റ് ഡാറ്റ വിത്തിൻ ഫൈവ് ഡേയ്സിൽ ഇന്ത്യയിലെ ഏറ്റവും വെൽ നോൺ തെറാപ്പിസ്റ്റ് ഇത് അതിൻ്റെ റിപ്പോർട്ട് റെഡിയാക്കി നമുക്ക് നിങ്ങളുടെ മെയിലിലോ നിങ്ങൾക്ക് അയച്ചു തരും.
ആ ആ ഉറക്കക്കുറവുണ്ടോ എന്നുള്ള കാര്യമാണ് കാര്യം.
ഉറക്കക്കുറവുണ്ടോ എന്നുള്ള ഡീറ്റെയിൽസ് അയച്ചു തരും.
ആ ആ
അപ്പം നമുക്കൊരു ഇനീഷ്യൽ ഡയഗ്നോസിസ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയാം. അതിനാ പറയുന്നത് വൺ സ്ലീപ്പ് ടെസ്റ്റ് എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ നമുക്ക് ഉറക്കം ബുദ്ധിമുട്ടുള്ള ഒരുപാട് പേരുണ്ട്.
അതെ തീർച്ചയായിട്ടും.
ആസ് പെർ സ്റ്റഡി പറയുന്നത് ഇന്ത്യ നാലാം സ്ഥാനത്തിലാണ് പറയുന്നത്.
ഉറങ്ങാതെല്ലോ
China, U S A, Brazil നാലാം സ്ഥാനം ഇന്ത്യ എന്നാണ് പറയുന്നത്. അമ്പത്തി അമ്പത്തിനാല് ശതമാനം ആൾക്കാർക്ക് പൂർണ്ണമായുള്ള ഉറക്കം ഇല്ല എന്നാണ് ആസ് പെർ സ്റ്റഡി പറയുന്നത്.
ഉറങ്ങാത്തല്ലോ. ആ ഈ സാധനം നമ്മുടെ വിരലിൽ കണക്ട് ചെയ്ത് നമ്മൾ ത്രീ ഡേയ്സ് നമ്മൾ അനാലിസ് ചെയ്യുമ്പോൾ ഇത് ഇത് കമ്പനിയുടെ ഈ കമ്പനിയുടെ ക്ലൗഡുമായിട്ട് കണക്ട് ചെയ്ത് ഡാറ്റ കിട്ടുന്നു.
അനാലിസിസ് ചെയ്യും, ഡാറ്റ കിട്ടുന്നു,
ആ ഡാറ്റയിൽ നിന്ന് ഒരു ഡോക്ടറുടെ ഒബ്സർവേഷനിലൂടെ നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഡോക്ടർ അനലൈസ് ചെയ്യും.
അനലൈസ് ചെയ്യും.
അങ്ങനെ ഉറക്ക പ്രശ്നമുള്ള ഒരാളാണെന്നിരിക്കട്ടെ, അതിനെന്താ സൊല്യൂഷൻ?
ആ അത് ആ റിപ്പോർട്ട് കിട്ടുമ്പോൾ നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ അടുത്തുള്ള ഒരു ഡോക്ടറിനെ പോയി ഒന്ന് കാണണം, കൺസൾട്ട് ചെയ്യണം.
ആ ഫിസി ഫിസിഷ്യന് മതിയോ?
അല്ല, ഒരു ഫിസിഷ്യൻ അല്ലെ ഒരു പൾമനോളജിസ്റ്റ് ആയാലും ബെറ്ററാണ്.
ആ
പൾമനോളജിസ്റ്റ് ആണ് ഇതിൻ്റെ മെയിൻ വിദഗ്ധരായ ഡോക്ടർ എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ ആ ഡോക്ടറിൻ്റെ സജഷൻ പ്രകാരമാണ് ഡോക്ടർ സജസ്റ്റ് ചെയ്യും ഇതിന് എന്ത് വേരിയൻ്റ് ആണ് എന്താണെന്നുള്ള ഒരു സജഷൻ തന്നിട്ട് ഡോക്ടർ ഒരു സജഷൻ പറയും, സി പാപ്പ് മെഷീൻ അല്ലെങ്കിൽ ബൈപാപ്പ് മെഷീൻ.
ആ ഇതാണ് ആ സാധനങ്ങൾ അല്ലേ?
ഇതാണ് സി പാപ്പ് മെഷീൻ എന്ന് പറയുന്നത്. ഇത് connected with mask.
Okay okay. ഈ ഇത് ഈ ഈ സി പാപ്പ് മെഷീൻസ് എന്തിനു സഹായിക്കുന്നതാണ് നമുക്ക്?
ഇതിനാണ് സി പാപ്പ് മാസ്ക് എന്ന് പറയുന്നത്. ഇത് ബൈപ്പാപ്പാണ്, ഇത് സി പാപ്പാണ്.
ആ ആ ആ
അപ്പോൾ സി പാപ്പ് മെഷീൻ എന്ന് പറയുന്നത് നമുക്ക് നമ്മളിപ്പോൾ നെയ്സലിൽ ഒരു കഞ്ചഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊരു പോസിറ്റീവ് എയർ പ്രഷർ കൊടുക്കും ഈ മെഷീൻ വഴി.
ആ ഇത്
ഇതിലിപ്പോൾ ഒരു പോസിറ്റീവ് എയർ പ്രഷർ തരുന്നില്ലേ, അപ്പം നമ്മുടെ നെയ്സലിൽ ഉള്ളൊരു കഞ്ചഷൻ പോസിറ്റീവ് എയർ പ്രഷർ വഴി നമ്മുടെ ഈ നെയ്സലിൻ്റെ കഞ്ചഷൻ ഇത് തുറക്കും.
കൂർക്കമ്പലി മാറും.
ഇത് കൂർക്കമ്പലി ഉണ്ടെങ്കിൽ ഇത് ബെസ്റ്റാണ്. കൂർക്കമ്പലിയുടെ ഒരു റെമഡിയാണ് ഈ സിപാപ്പ് മെഷീൻ എന്ന് പറയാൻ വേണമെങ്കിൽ. സ്നോറിംഗ് ഉള്ളൊരു മനുഷ്യൻ രാത്രി യാദർശികമായിട്ട് എഴുന്നേൽക്കുകയും ഏ വെള്ളം കുടിക്കുകയും ഏ അപ്പോൾ അവരുടെ അങ്ങനെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു സ്ലീപ്പ് നഷ്ടമാണ് അവിടെ വരുന്നത്.
ഉം, ഉം.
ചിലവർക്കൊരു തെറ്റിദ്ധാരണയുണ്ട് ഈ സിപാപ്പ് മെഷീനിൽ ഓക്സിജനും കൂടെ വരുമോ എന്നുള്ളത്.
ആ
പക്ഷേ ഓക്സിജൻ ഇല്ല ഇതിൻ്റെ അകത്ത്.
ആ ആ Okay.
Only giving positive air പ്രഷറാണ് കൊടുക്കുന്നത്. ഈ പോസിറ്റീവ് എയർ പ്രഷറിൽ നമ്മുടെ നെയ്സൽ നെയ്സലിൽ ആ എയർ തെള്ളും.
ഓ ആ ആ ആ
നെയ്സൽ എയർ തെള്ളുന്ന അനുസരിച്ച് നമുക്ക് വാ നമ്മുടെ ഒരു സൈസ് ഇവിടെ ഒരു ഏർ, രണ്ട് വാൽവ് പോലെ ഒരു ഇതുണ്ട്. അപ്പോൾ അതങ്ങ് തുറക്കും.
തുറക്കും.
അത് തുറന്ന് അത് ക്ലിയർ ആയിട്ട് നമുക്ക് ആ എയർ പോയി നമ്മുടെ ബ്രെയിനിൽ അതൊരു കമാൻഡ് കൊടുക്കും അത്.
യെസ്.
അപ്പോൾ അത് അപ്പം നമുക്ക് നല്ലൊരു സ്ലീപ്പിംഗ് ടെൻഡൻസി വരും അതിൻ്റെ.
ഫോർ എക്സാമ്പിൾ, നമ്മുടെ ഈ വീഡിയോ കണ്ടിരിക്കുന്ന ഒരാൾ പറയണം, എനിക്ക് ഇങ്ങനത്തെ പ്രശ്നമുണ്ട്, ഞാനത് ഉപയോഗിക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ ഡയറക്റ്റ് മെഷീൻ വാങ്ങിക്കലല്ല ഇതിൻ്റെ ഒരു പ്രോസസ്സ് അല്ലേ? ഫസ്റ്റ് നിങ്ങൾ ടെസ്റ്റ് ചെയ്യണം.
ഇല്ല, ടെസ്റ്റ് ചെയ്യണം, ടെസ്റ്റ് ചെയ്യണം.
ടെസ്റ്റ് ചെയ്തിട്ട് ഡോക്ടറുടെ റെക്കമെൻഡേഷനിൽ മാത്രമേ ഈ ഒരു സാധനം വാങ്ങിക്കാവുള്ളൂ.
ഡേഷൻ പ്രകാരം വേണം വാങ്ങിക്കാം.
ഇതാണ് സിപാപ്പ് അല്ലേ?
സിപാപ്പ്
അതായത് ഞാൻ ഞാൻ എന്നത് മനസ്സിലാക്കുന്ന സമയത്ത് ഈ സിപാപ്പ് മെഷീൻ എന്ന് പറഞ്ഞാൽ ഒരു ഫ്രഷ് ആയിട്ടുള്ള എയർ കിട്ടുന്നതോടുകൂടി ഉറക്കം സ്മൂത്ത്
ഉറക്കം. ആ നമ്മുടെ ഈ നേസൽ കൺജഷൻസ്, ഇതിന് പറയുന്ന ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് ഇതിന് പറയുന്നത്.
മാറും.
നമ്മുടെ ഒബ്സ്ട്രക്ഷൻ ഉള്ള ഭാ- ഒന്ന് തുറന്ന് നമുക്കൊരു നല്ലൊരു പോസിറ്റീവ് എയർ പ്രഷർ അതിൽ കൊടുക്കും.
എന്ത് പേര് പറഞ്ഞാലും ഉറക്കം കിട്ടണം, ഉറക്കം കിട്ടണം.
ഉറക്കം ഉറക്കം.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിൽ വേറെ എന്തെങ്കിലും മെഡിസിനോ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്യോ?
ഇല്ല, മെഡിസിൻ ആഡ് ചെയ്യേണ്ടി വരത്തില്ല. ഇതിലൊരു വാട്ടറിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ നമുക്കൊരു ഹ്യൂമിഡിഫയർ എന്നുള്ള രീതിയിലേക്ക് ഇത് വർക്ക് ചെയ്യും ഇത്.
ആ ഇനി സപ്പോസ് ഉണ്ടല്ലോ, ഇതൊക്കെ ഒരു പ്രശ്നമുള്ള ഒരാളാണെന്നിരിക്കട്ടെ, എല്ലാവർക്കും ആദ്യം ഉറങ്ങാൻ പറ്റട്ടെ മര്യാദക്ക്.
ന-
ഏഹ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റിന്റെ പ്രൈസ് എങ്ങനെയാ തന്നെ?
അല്ല, ഈ പ്രോഡക്റ്റ് മാർക്കറ്റിൽ നാലായിരം രൂപ താഴെ വരുന്നുള്ളൂ ഇതിൻ്റെ വില, ഇതിന് മാത്രം.
ഇതിന് മാത്രം.
ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് ഓഫ് ഡയഗ്നോസിസ് എന്ന് പറയുന്നത്
ആ ഈ ഡിവൈസാണ് കേട്ടോ, ഇതല്ല ഇതിന്.
ഇതിന്.
ആ
ഇപ്പോൾ ഇത് ഫസ്റ്റ് സ്റ്റെപ്പ് ഡയഗ്നോസിസ് കഴിയുമ്പോൾ ഏകദേശം നമുക്ക് ഇപ്പോൾ ചിലവർക്ക് കൂർക്കം വലി, ചിലവർക്ക് പ്രശ്നങ്ങൾ കാണും.
ആ
പക്ഷേ അവർക്ക് മടിയായിരിക്കും ഡോക്ടറിൻ്റെ അടുത്ത് പോകാനും. ഇത് ഇന്നത്തെ കാലത്ത് ഗാഡ്ജറ്റ് യുഗമാണല്ലോ എല്ലാം.
യെസ് യെസ്, അതെ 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 അതെ.
അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് അവർക്ക് ചെയ്യാൻ സാധിക്കും. ഇത്
ഇതൊരെണ്ണം വാങ്ങിച്ചാൽ വീട്ടിലുള്ളവർക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഒരാൾക്ക് ഒരാൾക്ക് പറ്റുള്ളൂ. ഇതിൻ്റെ പുറകിലൊരു ബാർകോഡുണ്ട്. അപ്പോൾ ആ ബാർകോഡ് പ്ലേ സ്റ്റോറിൽ നമ്മൾ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വൺ പേഷ്യൻ്റ് വൺ ടൈമാണ് ഇതിൽ.
ആ ഓക്കെ ഓക്കെ. ഒരാൾക്ക് ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലാണ് four thousand rupees.
four Thousand rupees
Okay. അപ്പോൾ വീട്ടിൽ വാങ്ങിച്ചാൽ വീട്ടിലെല്ലാവർക്കും ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
ഓക്കെ.
വൺ
അത് കഴിഞ്ഞ് ഈ റിപ്പോർട്ടോട് കൂടി ഡോക്ടറെ അടുത്ത് പോകുമ്പോഴാണ് ഡോക്ടർ സജസ്റ്റ് ചെയ്യണമെങ്കിൽ മാത്രമാണ് സിപാപ്പ് Pap
മാത്രമാണ് ഇത് C PAP C PAP or BiPAP. അത് നമ്മുടെ കണ്ടീഷനും ആസ് പെർ the report അനാലിസിസും ആയിരിക്കും അത് ഡോക്ടർ തീരുമാനിക്കുന്ന സി പാപ്പ് വേണോ ബൈപാപ്പ് വേണോ എന്നുള്ളത്.
കാര്യം അല്ലേ? ആ
സി പാപ്പിലും ബൈപാപ്പിലും ഡിഫറെൻറ്റ് മോഡിയൽസ് മൊഡ്യൂൾസ് ഉണ്ട്.
ആ
അത് ആസ് പെർ ഡോക്ടർ സജസ്റ്റ് ചെയ്യും ഏ- ഏതാണ് പേഷ്യൻറ്റിന് റെക്കമെൻഡബിൾ എന്നുള്ളത്.
ഓക്കെ ഓക്കെ. ഇനി റെക്കമെൻഡബിൾ ആണെങ്കിൽ ഈ മെഷീൻ എന്ത് വിലയുണ്ട്?
ഇത് ഇതിൻ്റെ വേരിയൻറ്റ് വരുന്നത് ഫോർട്ടി ഫൈവ് തൗസൻഡ് റുപ്പീസ് തൊട്ട് നമുക്ക് സെവൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് വരെയുള്ള ഡിഫറെൻറ്റ് മൊഡ്യൂൾസ് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പോൾ അത് ഡോക്ടർ സജസ്റ്റ് ചെയ്യും, നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ ഈ സ്ലീപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഏതായിരിക്കും എന്നുള്ള ഒരു ഡോക്ടറായിരിക്കും സജസ്റ്റ് ചെയ്യുന്നത്.
സജസ്റ്റ് ചെയ്തു. ഓക്കെ ഓക്കെ.
പിന്നെ വരുന്ന ഒരു എക്യുപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ബൈപ്പാപ്പ് എന്ന് പറയുന്ന ഒരു എക്യുപ്മെൻറ്റ് വരും.
അപ്പം അത് ആ ആ
ഈ ബൈപ്പാപ്പിൽ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പർ നമ്മുടെ ഇതിൽ നെയ്സൽ കഞ്ചഷൻ തുറക്കുന്നതിനോട് ഒപ്പം തന്നെ ഇതിൻ്റെ അകത്ത് നമ്മുടെ ഉള്ളിലുള്ള കാർബൺ ഡയോക്സൈഡും കൂടെ വലിച്ച് പുറന്തള്ളാനായിട്ട് ഇത് സഹായിക്കും.
ഉം. ഉം. അതാണിത്. അത് ഡിപ്പെൻഡ്, അത് ഡോക്ടർ റെക്കമെൻഡ് ചെയ്യുന്ന പോലത്തെ മെഷീൻ.
അതാണ് അത് ഡോക്ടറുടെ റെക്കമെൻഡ് ചെയ്യുന്നത് പോലെ ആയിരിക്കും ആ മെഷീൻ്റെ ഫീച്ചർ വർക്ക് ചെയ്യുന്നത്,
ഓക്കെ, ഒന്ന് അല്ല, ഞാൻ പറഞ്ഞല്ലേ, ഇതൊക്കെ മനുഷ്യന്റെ ലൈഫിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതും സേവിങ് സേവ് ചെയ്യുന്നതുമായിട്ടുള്ള പ്രോഡക്റ്റുകളാണ്.
സേവ് ചെയ്യുന്നത്.
ഇതല്ല കേട്ടോ അമിത്തിൻ്റെതിൽ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഇപ്പോൾ വാക്കർ, ചെയർ, ബെഡ്, നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെസിഫിക് പ്രോഡക്റ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കോൺടാക്ട് കേട്ടോ കേട്ടോ.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പോൾ all the best, എല്ലാവിധ ആശംസകളും.
Thank you, thank you very much.
അടുത്ത മാസം വരണം കേട്ടോ, വീഡിയോ ചെയ്യാൻ.
വരും വരും വരും.
എല്ലാ മാസവും ഞങ്ങൾ ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും. Thank you.
Thank you, thank you, thank you.